നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ സ്വദേശിവൽക്കരണം മൂലം നിരവധി പ്രവാസികൾക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇതോടൊപ്പം തന്നെ നിയമങ്ങൾ കടുകട്ടിയാക്കുകയാണ് പല ഗൾഫ് രാഷ്ട്രങ്ങളും. പ്രത്യേകിച്ച് കുവൈറ്റ്, സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങൾ പ്രവാസികൾക്കെതിരെ എടുക്കുന്ന നടപടികൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കുവൈറ്റിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കുവൈറ്റിൽ പ്രവാസികൾക്ക് സർക്കാർ ആശുപത്രികൾ ഇനി മുതൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നതല്ല. പകരം പ്രവാസികൾക്ക് പ്രത്യേകമായി സ്വകാര്യ പങ്കാളിത്തത്തോടെ പുതിയ ആശുപത്രികൾ സ്ഥാപിക്കുന്നതായിരിക്കും. അതായത് ഈ വർഷം അവസാനത്തോടെ തന്നെ പുതിയ സംവിധാനം നിലവിൽ വരുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഇതോടുകൂടി രാജ്യത്തെ സർക്കാർ ആശുപത്രികൾ സ്വദേശികൾക്ക് മാത്രമാക്കി മാറ്റാനാണ് ഭരണകൂടത്തിന്റെ പദ്ധതി എന്നത്. ഇതുവഴി ഇവിടെ കുവൈറ്റ് പൗരന്മാർക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാൻ അവസരം ഒരുങ്ങുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളുടെ ചികിത്സയ്ക്കായി സർക്കാരിന് വലിയ തുക ചിലവാക്കേണ്ടി വരുന്നതായും ഇത് സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ബാധ്യത ഉണ്ടാക്കുന്നതുമായുമാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രവാസികളുടെ ചികിത്സയ്ക്കായി മാത്രം പുതിയ ആശുപത്രികൾ പണിയാൻ അധികൃതർ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പ്രവാസികൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിനായി തന്നെ അവർക്ക് മാത്രമായുള്ള പ്രൈമറി, സെക്കൻഡറി ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കാനാണ് അധികൃതർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഹെൽത്ത് അഷ്യൂറൻസ് ഹോസ്പിറ്റൽസ് കമ്പനി അഥവാ ദമാൻ എന്ന സ്ഥാപനത്തിനാണ് ഇതിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. ഈ വർഷം അവസാനത്തോടെ തന്നെ പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം അധികൃതരുടെ കണക്കുകൂട്ടൽ. ഇതിലൂടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സർക്കാർ സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ സ്ഥാപനമായി ദമാൻ മാറുമെന്നാണ് കരുതുന്നത്. അതേസമയം രാജ്യത്തെ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പ്രവാസികളുടെയും അവരുടെ ആശ്രിതരുടെയും ചികിത്സാ ആവശ്യങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നതിനായി പുതുതായി ഹെൽത്ത് മെയിന്റനൻസ് ഓർഗനൈസേഷൻ എന്ന സംവിധാനത്തിന് മന്ത്രാലയം രൂപം നൽകിയിട്ടുണ്ട്. പ്രവാസികളുടെ ചികിത്സയ്ക്കായി മൂന്ന് സെക്കൻഡറി ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രത്യേകമായി ഒരുക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. മൂന്ന് ആശുപത്രികളിലായി തൊള്ളായിരം പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതായിരിക്കും. ഇതിനു പുറമെ പ്രവാസി ജനസംഖ്യയിലുള്ള പതിനഞ്ചിടങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതായിരിക്കും. രാജ്യത്തെ പ്രവാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും ചികിത്സ ലഭ്യമാക്കുന്ന സംവിധാനം തുടരുക അസാധ്യമാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ദമാൻ കമ്പനിക്ക് അധികൃതർ രൂപം നൽകിയിരിക്കുന്നത്. രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ പ്രവാസികൾക്കും ചികിത്സ ലഭ്യമാക്കുന്ന നടപടി പ്രവാസികളുടെ ആരോഗ്യ സുരക്ഷയുടെ ഗുണനിലവാരത്തെ ദോഷകരമായി ബാധിക്കുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ തീരുമാനം കൈക്കൊണ്ടത്. ഇതിന് പരിഹാരമെന്നോണമാണ് പ്രവാസികളുടെ ചികിത്സ സ്വകാര്യവൽക്കരിക്കാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമ്പ്രദായം നടപ്പിലാക്കുന്നത് സർക്കാരിനെന്ന പോലെ തന്നെ രാജ്യത്തെ സ്വകാര്യ ആരോഗ്യ മേഖലയ്ക്കും ഗുണകരമാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതേസമയം പ്രവാസികൾക്ക് ചുരുങ്ങിയ ചെലവിൽ സ്വകാര്യ ആശുപത്രികൾ വഴി ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് സർക്കാർ ആലോചിച്ചു വരുന്നത്. ഇതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വ്യാപകമാക്കാനും ദമാൻ വഴി സർക്കാർ പദ്ധതിയിടുകയാണ്. പ്രവാസികൾക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക വഴി വലിയ ചിലവ് വരാതെ അവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. പ്രവാസികൾക്കായുള്ള ആശുപത്രികളിലെ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇങ്ങനെ സ്വദേശികൾക്കും വിദേശികൾക്കും പ്രത്യേകം പ്രത്യേകം ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നത് വിവേചനപരമായി കണക്കാക്കപ്പെടുമെന്ന അഭിപ്രായം ചില കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. പല വികസിത രാജ്യങ്ങളിലും ചികിത്സയുടെ കാര്യത്തിൽ സ്വദേശി വിദേശി വിവേചനമില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുമുണ്ട്.
എന്നാൽ പല വികസിത രാജ്യങ്ങളും പ്രവാസികളിൽ നിന്ന് വലിയ തുക നികുതി ഇനത്തിൽ ഈടാക്കുന്ന കാര്യമാണ് കുവൈറ്റ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള നികുതി ഈടാക്കുന്നില്ലെന്നും അതിനാൽ അവരുടെ ചികിത്സാ ചെലവ് കൂടി വഹിക്കുക സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമാകുമെന്നും അധികൃതർ വിലയിരുത്തുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി പ്രവാസികൾക്ക് മാത്രമായി ഒരു ആരോഗ്യ കേന്ദ്രം ഒരുക്കാൻ സർക്കാർ തയ്യാറാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.